നമസ്കാരം, സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഒരു ദിവസം ഇരുപത്തിയഞ്ച് മണിക്കൂർ. ഭൂമിയിൽ പകലിന്റെ ദൈർഘ്യം വർദ്ധിക്കുന്നു, ചന്ദ്രൻ അകന്നു പോകുന്നു. എന്താണ് ഇതിന്റെയൊക്കെ കാരണം? നിങ്ങൾക്കറിയണ്ടേ? നമുക്ക് ആ കാരണങ്ങളിലേക്ക് കടക്കാം. ഒരു നുകത്തിൽ ബന്ധിച്ച കാളകളെ പോലെയാണ് ചന്ദ്രനും ഭൂമിയും. ഒരു ഓട്ടം അല്പമൊന്ന് പിഴച്ചാൽ പിന്നെ ആകെ പ്രശ്നമാകും. ഭൂമിയിൽ പകലിന്റെ ദൈർഘ്യം വർദ്ധിക്കുന്നുവെന്നും ഇതിന് കാരണം ചന്ദ്രനാണെന്നുമാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. വിസ്കോൺസിൻ മാഡിസൺ യൂണിവേഴ്സിറ്റിയിലെ വിദഗ്ധരാണ് സുപ്രധാന ഗവേഷണത്തിന് പിന്നിൽ. ഭാവിയിൽ ഭൂമിയിൽ ഒരു ദിവസത്തിന് ഇരുപത്തിയഞ്ച് മണിക്കൂർ വരെ ദൈർഘ്യമുണ്ടാകാമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ചന്ദ്രൻ ഭൂമിയെ പ്രദക്ഷിണം ചെയ്യുന്നുണ്ടെങ്കിലും അത് ചെറുതായി അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും ചന്ദ്രൻ മുമ്പത്തെ അപേക്ഷിച്ച് മൂന്ന് ദശാംശം എട്ട് സെന്റിമീറ്റർ അകലെയാണ്. ചന്ദ്രൻ അകലുമ്പോൾ ഭൂമി കറങ്ങുന്ന ഫിഗർ സ്കേറ്റർ അഥവാ I S പാളികൾ വെച്ച് നടത്തുന്ന കായിക വിനോദം പോലെയാണ്. അവർ കൈകൾ നീട്ടുമ്പോൾ വേഗത കുറയുന്നു. സർവകലാശാലയിലെ ജിയോ സയൻസ് പ്രൊഫസറായ സ്റ്റീഫൻ മേയേഴ്സ് വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. വിദൂര ഭൂതകാലത്ത് ചന്ദ്രൻ ഭൂമിയോട് ഇപ്പോഴുള്ളതിനേക്കാൾ വളരെ അടുത്തായിരുന്നു. അന്ന് ഭൂമിയിലെ ഒരു ദിവസത്തിൽ പതിനെട്ട് മണിക്കൂർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് പതിനെട്ട് മണിക്കൂർ കൊണ്ട് ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് കഴിഞ്ഞിരുന്നു. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള അകലം കൂടുന്നതിനനുസരിച്ച് ഭൂമിയിലെ പകലിന്റെ ദൈർഘ്യം വർദ്ധിച്ചു വരുന്നു. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഗുരുത്വാകർഷണ പ്രവർത്തനമാണ് ഇതിന് പ്രധാന കാരണം. ഇരുന്നൂറ് കോടി വർഷങ്ങൾക്ക് ശേഷം ഭൂമിയിൽ ഒരു ദിവസം ഇരുപത്തിയഞ്ച് മണിക്കൂർ ഉണ്ടാകുമെന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശാസ്ത്ര ജേണലായ നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ പ്രൊസീഡിംഗ്സിൽ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ യാഥാർത്ഥ്യമാകുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. മറ്റൊരു സ്പെഷ്യൽ സ്റ്റോറിയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി.